ഗൈസ്, ഇത് ഈ വീട്ടിൽ പോയിട്ടെ കുറച്ച് വെള്ളം ചോദിക്കാനുള്ള പരിപാടിയാണ്.
കുക്ക് ചെയ്യാൻ പോവാണ്.
ഏ നോക്കിട്ട് എന്ത് ഫുഡാ വേണ്ടേ? ചോറ് വെച്ചാലോ നമുക്ക്? ചോറ്.
വേണം.
അയ്യോ,
നമ്മൾ ശരിക്കും എവിടെയാ ഉള്ളത്?
നമ്മൾ ഏതോ ഒരു
പൂനെ റൂട്ടിലാണുള്ളത്, മഹാരാഷ്ട്രയിൽ.
അതെ
മഹാരാഷ്ട്രയില് പൂനക്ക് പോണ റോട്ടില്.
3 ദിവസം മുന്നേ വീട്ടിലായിരുന്നു കുക്ക് ചെയ്തോണ്ടിരുന്നത്.
നമ്മുടെ ചോറ് കരിഞ്ഞ ചെറിയൊരു ഡൗട്ട് ഉണ്ട്. ജോമോൻ ഞങ്ങള് വീഡിയോ കോൾ വിളിച്ചു. ഇരിക്കുന്നു പച്ചത്തലേ റേഞ്ച് പോയി.
അനങ്ങാതെ ഇരുന്നാളെ ഞാൻ.
നോക്കൂ ഗായ്സ്. എടാ പോലടാ ജോമോനെ. ഏ ഗായ്സ്, നമ്മുടെ ജോ നമ്മളെ വീഡിയോ കോൾ വിളിച്ചിരിക്കുന്ന ഗൈസ്. ജോ വാർത്ത ഇപ്പൊ സെറ്റാണ്, പ്രകാശപൂരിതമായി ഇരിപ്പുണ്ട് ഫോണില്. ഇത് നമ്മുടെ മാമനുണ്ട് ഗൈസ്, മാമൻ. എല്ലാരും ഹായ് കാണിക്കൂ.
ഹായ് പറയടാ. നമ്മളപ്പോ ഒരു ചായ കുടിക്കാന്ന് ചോദിച്ചിട്ട് വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടാ. ഹൈവേയിലാണ് ഇപ്പൊ, കുഴപ്പമില്ല, കുറച്ചും കൂടി അടിപൊളി മൂഡായിട്ടാ ഹൈവേ ഒക്കെ. വെയിലൊക്കെ കുറഞ്ഞ് ഭയങ്കര രസമുള്ള കാഴ്ചകളൊക്കെ ആയി. ഫുഡ് എവിടെയെങ്കിലും നൈസായിട്ട് കുക്ക് ചെയ്താലാന്നൊരു പ്ലാൻ ഇങ്ങനെ വന്നേക്കണേണ്. നോക്കട്ടെ, നമ്മളിപ്പോ ഇവിടെ ഒരു കടയിൽ കയറി എങ്ങനെയാണ് ചായ കുടിക്കാനായിട്ട്. അപ്പൊ ഇതിന്റെ ഇപ്പുറത്തോട്ടുള്ള വ്യൂവും ഭയങ്കര രസമാണ്, നല്ല സൂപ്പർ കാറ്റൊക്കെ ഉണ്ടാ. പിള്ളേരെന്ത് ചെയ്യുന്നു ചോദിക്കരുത്, രണ്ടുപേരും നല്ല ഉറക്കമാണ്.
ഇതിനകത്തൂടെ പോയാലോ?
അടിപൊളി സ്ഥലമല്ലേ ചേച്ചി? ആയി നല്ല ലൈറ്റ് കേട്ടാ.
അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കിട്ടും. അവിടെ നമുക്ക് റോഡ് സൈഡിൽ കുറച്ച്
നമുക്ക് അങ്ങോട്ട് പോയാലോ?
പോവാ, നമുക്ക് വെള്ളമൊക്കെ ഒന്ന് ഒപ്പിച്ചിട്ട് പോവാ.
അങ്ങോട്ട് പോയാലോ?
അല്ല, അങ്ങോട്ട് പോയാൽ ചിലപ്പോൾ വെള്ളം കിട്ടാൻ സാധ്യതയുണ്ട്.
ആ
ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങി കേട്ടാ. നിങ്ങളിപ്പോ കാണിച്ചെന്ന വഴിയിലേക്ക് ഞങ്ങൾ ഇറങ്ങി. ഏ ഏ ഏ
ഭയങ്കര അടിപൊളി സൺസെറ്റ് ആട്ടോ, ഒന്നും പറയാനില്ല. ഇതാ ഞാൻ പിടിക്കാം ചേട്ടാ, വണ്ടി പിടിച്ചു. ഞാൻ കാണിച്ചു. ഇപ്പൊ സൺസെറ്റ് വരുമ്പോ മേഘങ്ങളുടെ ഉള്ളിലേക്ക് നോക്കൂ ഗായ്സ്. വാവ്, ഇതിന്റെ മേളിൽ പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും വ്യൂ അല്ലേ? സമയമില്ലാത്തോണ്ട് ഇല്ല, ഇതിനകത്തൊക്കെ പഠിച്ചു കയറായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ സാറേ. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഒരു അടിപൊളി സ്ഥലം നമുക്ക് കുക്ക് ചെയ്യാൻ കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ട് നല്ല പൊളി വൈബിലിരുന്ന് കുക്ക് ചെയ്യാം. വെള്ളം കൂടെ കിട്ടണം. ശരിക്കും പറഞ്ഞാൽ വണ്ടി ഇവിടെ ഇട്ട് കുറച്ച് അങ്ങോട്ട് അവിടെയൊക്കെ കുക്ക് ചെയ്യാൻ പറ്റും നമുക്ക്. പക്ഷെ വണ്ടി കുറച്ച് ഒതുക്കിയിടാനുള്ളൊരു സ്ഥലം കിട്ടിയാല്
സാധനങ്ങൾ നോക്കിക്കോളോ. എടി കാറ്റായിരിക്കൂലേ?
കത്തിക്കുന്ന വരെയുള്ളൂ കാറ്റ്. നമ്മള് കാർഡ്ബോർഡ് ബോക്സ് ഒക്കെ വെക്കും.
എവിടെ?
വലിയ കുഴിയുണ്ട്.
ഗൈസ്, ഇത് ഈ വീട്ടിൽ പോയിട്ടെ കുറച്ച് വെള്ളം ചോദിക്കാനുള്ള പരിപാടിയാണ്. അവിടെ നിന്ന് ആരും കാണുന്നില്ല. അത് ഹൈവേ ആണ് അവിടെ കാണുന്നത്. അവിടെ നിന്നാണ് നമ്മളിങ്ങോട്ട് വന്നത്. നല്ല വ്യൂ ആ. ഞങ്ങൾ നൈസായിട്ട് ഇതേ ഈ ഒരു വ്യൂ ഒക്കെ കണ്ട് ഇവിടെ കുക്ക് ചെയ്താലോ എന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കണേണ്. ഈ ഒരു സ്പേസ് ആകുമ്പോൾ അത്യാവശ്യം നല്ല സ്ഥലവുമാണ്. ഈ ഒരു സൈഡിലായിട്ട് പയ്യെ ഇവിടെ ആയിട്ട് ഗ്യാസൊക്കെ സെറ്റ് ചെയ്ത് കുക്ക് ചെയ്താലെന്നുള്ള പ്ലാനാണ് ഞങ്ങൾക്ക്. എന്താവെന്നറിയില്ല. ഇനിയിപ്പോൾ ഇവരും എന്തെങ്കിലും പറയോ, വെള്ളം തരാതിരിക്കോ.
അവിടെ ഒരു കൊച്ചൊക്കെ കണ്ടട്ടാ. ഓ സെറ്റ് സാധനം വാങ്ങിച്ച്. അപ്പൊ ഇനി എന്തായാലും വെള്ളം കിട്ടും. നോക്കിക്കൊണ്ട് സാറേ ഉറക്കമായിരുന്നട്ടാ.
നമ്മളങ്ങനെ
വെള്ളം
ഞങ്ങൾ കഷ്ടപ്പെട്ട് ആ വീട്ടിൽ നിന്ന്, അവർ നല്ല വീട്ടുകാരാട്ടോ, കുക്ക് ചെയ്ത കുഴപ്പമില്ല, ഇനി വെള്ളം വേണേ തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ.
നമുക്കിവിടെ കുക്ക് ചെയ്യാം
സെറ്റ്. അപ്പൊ വണ്ടി ഒന്ന് ഇറക്കിട്ടെ ഇങ്ങാട്.
ഗായ്സ്. അപ്പൊ നമുക്ക് കുക്കിങ്ങിനുള്ള കിട്ടിയില്ല സ്ഥലം കിട്ടി കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ പിള്ളേർക്ക് ഇതിലും ഓടിക്കളിക്കാനും എല്ലാം പറ്റുന്ന സ്ഥലമാണ്. ഈ റോഡ് അവിടെ എൻഡ് ചെയ്യും, അതുകൊണ്ട് അങ്ങനെ വണ്ടികളൊന്നും അധികം ഉണ്ടാകത്തില്ല. അപ്പോൾ പതുക്കെ ഇറക്കിക്കോ, പോട്ടെ പോട്ടെ പോട്ടെ. Okay, all set. നമുക്കിനി ഇവിടെ കുക്ക് ചെയ്യാം. നമ്മുടെ ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ആണ് ഇങ്ങനെ കുക്ക് ചെയ്ത്. നേരത്തെ നമ്മൾ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ എന്നാൽ ഈ ഒരു ആംബിയൻസിൽ നമ്മൾ ഫസ്റ്റ് ടൈം ആട്ടോ ഇങ്ങനെ ഒരു ആംബിയൻസ് ആണ് നമ്മൾ നോക്കി നിന്നത്. അങ്ങ് ദൂരെ മേഘം നോക്കി എന്ത് രസമായിട്ടാ ഉള്ളതെന്ന്, നല്ല അടിപൊളി വ്യൂ ആട്ടോ. കുഞ്ഞെങ്ങനെയുണ്ട് സ്ഥലം?
പൊളി.
ഗൈസ്? അപ്പൊ നമുക്ക് കുക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ കിട്ടി. ഇനി നമുക്ക് വാഷ്റൂം ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ടെന്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു.
അടുത്ത ബ്ലോഗർ വരുന്നു, ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരുന്നു.
ഏ അനോയ ഇറക്കത്തിന് എണീറ്റുണ്ട്.
അപ്പൊ നമ്മൾ ടെന്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് നമ്മൾ ഓപ്പൺ ചെയ്തു. ഇനി നമുക്ക് ആ സൈഡിൽ കൊണ്ട് എവിടെയെങ്കിലും സെറ്റ് ചെയ്തിട്ട് വാഷ്റൂം ആണെങ്കിൽ യൂസ് ചെയ്യണം, ഡ്രസ് ചേഞ്ച് ചെയ്യണമെങ്കിൽ എന്തിനും നമുക്ക് ടെന്റ് യൂസ്ഫുൾ ആട്ടോ. ഇതൊക്കെ നമുക്ക് ഓർക്കാനുണ്ടാവത്തുള്ളൂ.
ഓർക്കാൻ നിങ്ങളുടെ വീഡിയോ ഉണ്ടല്ലോ.
യെസ് ഗൈസ്, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഈ സാധനം കത്തിക്കാൻ നോക്കിയിട്ട് ഒരെണ്ണം കത്തുന്നില്ലായിരുന്നു. എന്റെ ബുദ്ധിമാനായ ചേട്ടായി ഈ കുഴലിനുള്ളിൽ പേപ്പർ കുത്തി കയറ്റിട്ടുണ്ടായിരുന്നു.
അതിപ്പോഴും പറയാൻ പറ്റില്ല കേട്ടാ. ആ പേപ്പർ വെച്ച് വെച്ചാലേ അത് വേറെ ഒന്നുമല്ല കേട്ടാ, വണ്ടി ഓടുമ്പോ കുലുക്കം വരാതിരിക്കാൻ വേണ്ടിയാട്ടാ.
പിന്നെ എങ്ങനെ കത്താനാ?
ഞാൻ ബുദ്ധിപരമായിട്ട് ചെയ്ത കാര്യങ്ങളാ.
സേരമോളെ
നമുക്ക് നല്ലൊരു സ്റ്റാൻഡ് മേടിക്കണം.
ഇരിക്കുന്നില്ലേ? നോച്ചിട്ടാ നമ്മളെവിടെയാടാ? ഇതെവിടെയാ ഈ സ്ഥലം എവിടെയാ? സൂപ്പറാണ്, ഇഷ്ടപ്പെട്ടോ? അവിടെ എന്താ ഉള്ളേ?
അതെന്താ ടൈം ലാപ്സ് ആണോ?
ഹായ് കൊള്ളാലേ. നമ്മൾ എന്ത് ചെയ്യാൻ പോവാ? എന്ത് ചെയ്യാൻ പോവാ? കുക്ക് ചെയ്യാൻ പോവാണോ നമ്മള്?
കുക്ക് ചെയ്യാൻ പോവാ.
കുക്ക് ചെയ്യാൻ പോവാണ്.
ഏ നോക്കിട്ട് എന്ത് ഫുഡാ വേണ്ടേ? ചോറ് വെച്ചാലോ നമുക്ക്? ചോറ്.
വേണം.
അയ്യോ
അപ്പൊ നമ്മള് ഗ്യാസ് കുറ്റിയും കൂടി എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിപ്പോ ഇവിടെ വന്ന പോണ ആൾക്കാര് മൊത്തം ഇവിടെ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കണേണ്. അവിടെ ബാത്റൂം ടെന്റ് കിടക്കുന്നു, ഒരു രണ്ട് വണ്ടി കിടക്കുന്നു. എല്ലാരും നോക്കണേണ്ട ഈ വഴി പോകുമ്പോ. ഫുഡ് കഴിക്കാൻ എല്ലാരും വരും. ഇനി ചോറുണ്ടാവും ചേച്ചി കൊടുക്കാൻ.
നമുക്ക് കുറച്ച് കൂടുതൽ വെക്കാം.
അപ്പൊ നമ്മുടെ ടേബിളൊക്കെ കൂടെ എടുത്ത് വിടർത്തിയിട്ടുണ്ട്.
ആ അത് നേരത്തെ പറ, നേരത്തെ പറ.
നല്ല രസമായിട്ട് നല്ല വ്യൂവില് ഞാനിവിടെ ഇരിക്കട്ടെ.
എനിക്ക് അത്ര കൂടെ കിട്ടൂല.
അടിപൊളി. ഇവിടെ ഇരുന്ന് സിമ്പിളി ഹമ്പിളി നോയിക്കൊണ്ടോടിക്കണ്ട് സേറാമോള് ഇരിക്കും. സേറാമോക്കാണെങ്കിൽ സ്കേറ്റിംഗ് ബോർഡൊക്കെ എടുത്തിട്ട് നമ്മുടെ ഈ ടാറിട്ട സ്ഥലത്ത് സ്കേറ്റ് ചെയ്യാന്ന് വെച്ചിട്ട് നടന്നില്ല. ഒന്ന് ഓണായി വന്നതായിരുന്നു. ഭയങ്കര കുത്തലാന്ന്. അളിയാ എന്താണ് തോട്ടിയൊക്കെ ഇട്ട് മാങ്ങ പറിക്കാൻ പോയതാ?
അതവിടെ വെച്ചിട്ട് മടക്കണ്ട.
മാങ്ങ പറിക്കേണ്ടി വരും. ആ
ആ കുക്കറിൽ കഴിയാമോ?
ഞങ്ങൾ കുക്കറും ഇതെന്താണ്?
നമ്മുടെ മറ്റേ സാധനം
മോരേറിയുടെ ഒക്കെ അവസ്ഥ നോക്കാം.
ഒരു കറി ഈത്തേണ്ടാ നോക്കട്ടെ, എക്സ്പ്രഷൻ നോക്കാം ചേച്ചിടാ.
കുഴപ്പമൊന്നുമില്ല. പുളി
പുളി ഉണ്ടാവും ഇച്ചിരി, പക്ഷെ ചീത്തയായിട്ടില്ലല്ലോ.
ചിറ്റനായി
സെറ്റ് സെറ്റ്. അപ്പൊ ഇന്ന് ചോറും മോര് കറി, പിന്നെ ഇഞ്ചിയും കൂടി നോക്കിയാലാ.
ഇഞ്ചി ചീത്തയായിട്ടുണ്ടാവില്ല ഉറപ്പാ. മോരേറി ചീത്തയായില്ലെങ്കിൽ പിന്നെ ഇഞ്ചി ചീത്താവും.
എനിക്ക് നോക്കാം.
നമ്മളെന്തോരം അരിയാവും ഞാൻ എടുക്കണേ?
ചേച്ചി എത്ര ഗ്ലാസ് വെക്കണ?
2.5 ഗ്ലാസ്.
ആ രണ്ടര മതിയായിരിക്കേ, മതിയായിരിക്കല്ലേടി?
ആ മതിയാവും മതിയാവും.
അല്ല കൂടുതൽ ഇടണ്ട, കൂടുതലാ ഇടണ്ട, 2 ഗ്ലാസ് മതി.
ഇരിക്കട്ടെ. ആണോ? ഓക്കെ, എന്നാ 2.5. മതി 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 മതി.
കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം അല്ലേ? നമ്മളിത് കാറൊന്ന് ഇങ്ങോട്ട് ഒതുക്കിയിട്ടുണ്ട്, കാരണം നല്ല കാറ്റ്. അപ്പോൾ ഇതൊന്ന് കത്തണ്ടേ. അപ്പോൾ കത്താൻ വേണ്ടി നമ്മൾ കാറ് ഇങ്ങോട്ടൊക്കെ ഒതുക്കിയിട്ടിട്ടുണ്ട്. അതിൻ്റെ നമ്മുടെ ക്യാമ്പിംഗ് ലൈറ്റ് ട്രൈപോഡിലും തൂക്കിയിടാന്ന് വിചാരിച്ച് ഓരോരോ പരിപാടികളാണ് ഞങ്ങളിവിടെ. ആയിക്കോട്ടാ, വിശക്കണ്ട.
ഏയ് അവന് പോലോസ് ഇടുന്നില്ലടാ.
അവലോസൂടെ ഒന്ന് സേറാമോളും കഴിച്ചു.
ഇച്ചിരി അങ്ങോട്ട് വെക്കണം ലൈറ്റ്.
നൈറ്റ് കുക്കിംഗ് ആണ് ഗൈസ്, നൈറ്റ് കുക്കിംഗ്. വന്നപ്പോഴുള്ള വൈബൊന്നും അല്ല ഇപ്പൊ. നമ്മൾ ഓരോ രാത്രിയായി
നല്ല രാത്രിയായി. നമ്മളെല്ലാം നമ്മുടെ ക്യാമ്പിംഗ് ലൈറ്റ് ഒക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇടൽ ആംബിയൻസ് ആട്ടോ.
നോക്കിയേ, ഒരു ലൈറ്റ് അവിടെയും ഒരു ലൈറ്റ് നമ്മൾ ടെന്റിന്റെ അവിടെയായിട്ട് തൂക്കിയിട്ടേക്കണേട്ടാ.
നമ്മൾ ഉരുളക്കിഴങ്ങും സവാളയും കഴുകി കഴിഞ്ഞു.
ആ അളിയൻ വന്നിട്ടുണ്ട്. അളിയൻ മുട്ടയൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. കിട്ടിയാവോ ദൈവമേ. താഴെ ഉറുമ്പുണ്ടാന്ന് എനിക്കിപ്പോ ഒരു ഡൗട്ട് വന്നിട്ടുണ്ട്.
മറിക്ക് പൈസ ഉരുളക്കിഴങ്ങ് ചെറിയൊരു കേടുണ്ടല്ലോ, അപ്പൊ നോക്കി തുരന്ന് കളയാം. നോക്കട്ടെ എന്തായാലും കേട്. ചേച്ചി ഉരുളക്കിഴങ്ങ് കുറച്ച് കേടുണ്ടല്ലോ.
കട്ട് ചെയ്തോളാം, എന്നാലും ഉണ്ട് നമുക്ക് ഉരുളക്കിഴങ്ങ്.
ആണോ?
അതൊക്കെ അങ്ങ് വേറെ ഇരിക്കണ്ട്.
ആ
എന്തായാലും വേറെ ദിവസത്തേക്ക് ഇനിയിപ്പോ അടുത്തത് വാങ്ങിക്കല പരിപാടി ഉണ്ടാവുള്ളൂ.
ഇത് ഫുള്ള് കളയാ, അത് കളയനി.
ഫുള്ള് കളയാ അല്ലേ?
ആ അത്ര അല്ലേ,
ഇതോ
അതും കളാ. അയ്യോ ഇനിയിപ്പോ ഒന്നുമില്ലേ നമുക്ക്?
അതാണ് പ്രശ്നം.
അവിടെ ഉള്ളിലുണ്ട് രണ്ടെണ്ണം, അതെടുക്കാം.
നിക്ക്,
അത് കളയടി.
എല്ലാതെടുക്ക്, എല്ലാതെടുത്തോ.
ഇതെന്താ കുഴപ്പം?
ആ അതെടുത്തോ.
ആ എടുത്തോ,
മോരുകറി എങ്ങനെയുണ്ട്?
നല്ലതാണ്.
ഓരോരോ കുഴപ്പമില്ല.
കുറച്ച് പുളിയുണ്ടെന്നുള്ളു,
ഇത് കളഞ്ഞേക്കാം.
കാരണം കേടാട്ടത്. നോക്കിയേ
മിക്കവാറും വീഡിയോ കാണുന്നവര് പറയും ഇതൊന്നും കളയണ്ട, അതൊക്കെ ചിരണ്ടി കളഞ്ഞിട്ട് ബാക്കി നിങ്ങൾക്ക് എടുക്കാം. ഗൈസ് ചേട്ടാ ഏറ്റെടുത്തിരിക്കുന്നു.
ഈ സൈഡല്ലേ ഇതിന്റെ?
ചേട്ടാ അരിയൽ ചടങ്ങ് ഏറ്റെടുത്തിരിക്കുന്നു.
അതെ,
നോക്കണേ, കൈ മുറിക്കരുത്, കൈയുറയില്ല നമുക്ക്.
ഓക്കെ, അടിപൊളി.
അതിന്റെ ഉള്ളെങ്ങനെയുണ്ട്? കുഴപ്പമില്ല അല്ലേ? സെറ്റ്.
ആഹാ, നമുക്ക്
നോക്കി ചേട്ടാ, ഇവിടെ കൊതുകിൽ കത്തിച്ചോണ്ടിരിക്കണം. ഇവിടെ കുറച്ച് കൊതുകുണ്ട്,
കുറച്ചല്ല കുറച്ചുണ്ട്.
കുറച്ചധികം.
ഇനി വേണോ നമുക്ക് പൊട്ടറ്റോ? ഇത്ര മതിയാ?
ഇത് മതി ചേച്ചി പൊട്ടറ്റോ. വലിയ ഏറ്റവും വലുത് നമ്മൾ കേടായുള്ള കളഞ്ഞു.
ആ മതിന്ന്, ഉള്ളത് മതി.
ബാക്കി ചെറുതുണ്ടല്ലോ.
ബാക്കി നമുക്ക് മുട്ട പൊരിക്കണ്ട്, ഇഞ്ചിക്കറി ഉണ്ട്, മറ്റേ മോര്യാറുണ്ട്.
ആ പിന്നെ മുട്ട ഒക്കെ പൊരിക്കുന്നുണ്ടല്ലോ, ഇതൊക്കെ സൈഡായിട്ട് നമുക്ക് കുറച്ചെടുക്കാം. ആ അതൊക്കെ മതി തൽക്കാലം. ഇന്ന്
അപ്പൊ ഇതൊക്കെ വെച്ച് നമുക്ക് ബാക്കിയുള്ള അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് വൈബ് അടിപൊളിയല്ലേ ഇവിടെ. ദേ നോക്കി അറ്റത്തൊക്കെ നല്ല രസമായിട്ടുള്ള നല്ല ഓപ്പൺ സ്ഥലവും.
ആംബിയൻസ് ലൈറ്റ് ഒക്കെ ഇട്ട് നല്ല. അതെ നിനക്കിട്ട് സൂപ്പറാണോടാ.
നോക്കട്ടാ അടി.
പിന്നെ ഇവിടെ കഴിച്ചു.
ആ അവിടെ ലൈറ്റ് ഉണ്ട്.
നമുക്ക് സവാളയാണ്. സവാള എങ്ങനെ അരിയണ്ടേ?
ഇത് മൊത്തം അരിഞ്ഞോ?
ആ എങ്ങനെ അരിയണ്ടേ?
ആ സവാള ചെറുതായിട്ടല്ലേ?
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. മറ്റേ സാലഡ് സവാളയാണോ അല്ലെങ്കിൽ
ഇത്
സാലഡല്ലേ ഇച്ചിരി ചെറുതാക്കിക്കോ.
അതിനേലും ചെറുതാ?
അല്ല സാലഡ് സവാള.
ആ സാലഡ് സവാള മതി.
ഓ ഞാൻ മറ്റേ അത് തന്നെ. നോക്കൂട്ടാ.
ഇവിടെ ഇതുണ്ട്.
ആ അവിടെ ഇതുണ്ടേ, കുത്തല്ലേ കേട്ടാ. ഞാൻ ഇപ്പൊ ചവിട്ടിയേനെ. നോക്കൂട്ട പച്ച പറഞ്ഞുതരാൻ വന്നാ.
കുഞ്ഞ് ഫ്രീ ബേഡ് ആയിക്കോ, ഞാൻ
സവാള ഗിരിഗിരി.
തവള.
ചെയ്തോളാം.
Thank you.
തവള.
ഇതിന് ബാക്കിയുള്ളത് എന്തായിരുന്നു?
എനിക്ക് കുക്കിംഗ് പഠിക്കണമെന്ന് ഭയങ്കര ഇഷ്ടമുണ്ടായി. അത് ഈ പൂനെയിൽ വന്നിരുന്ന് പഠിക്കുന്ന ഞാൻ വിചാരിച്ചില്ലട്ടാ.
അരിഞ്ഞ അരിഞ്ഞ നമ്മുടെ കുക്കർ ഇപ്പൊ വിസിലടിക്കും. First whistle, come on. First whistle.
First വീട്ടില്
Guys ചേട്ടാ ഇതാ കുക്ക് ചെയ്യാൻ പോവാണ്.
കടുക് പൊട്ടിച്ചോ?
കടുകില്ല, കടുക് എടുക്കാൻ മറന്നേ ഞങ്ങള്.
കടുകില്ല അല്ലേ? എനിക്കൊന്ന് ആ പാടത്തില് കടുകാന്ന്
കടുക് പൊട്ടിക്കാം.
കടുക് തന്ന
എനിക്ക് തോന്നുന്നത്.
ആ
ആണാ? അപ്പുറത്ത് പോയി കടുക് പറിച്ചിട്ട് വന്നാലോ?
പക്ഷെ അതെങ്ങനെയാ പ്രോസസ്സൊക്കെ ചെയ്തിട്ടല്ലേ ഉണ്ടാക്കണേ?
ശരി ഇട്ടോട്ടെ.
ചൂടാക്കണ്ടേ? ഇത്രയും മതിയാ?
ചൂടാണത്, ചൂടായതാ.
ചൂടാട്ടെ ആയോ?
ചൂടായതാ, ഇപ്പൊ ചൂടായി വീണ്ടും.
എനിക്ക് പേടിയാവുന്നു.
എന്തിന് കടുവയില്ല, കടുകുന്നാ പറഞ്ഞേ.
കടുവയില്ല, കടുക് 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 കടുവെന്നല്ല പറഞ്ഞേ.
കടുവേന്നൊക്കെ അല്ല, കടുവ വരും ഇനി.
കടുവാന്ന് കേട്ടാ പേടിച്ച്. കടുകില്ലേ, കറിക്കകത്തിടുന്ന കടുക്.
ഇച്ചിരൂടെ ഇട്ടോ.
ആ ഇപ്പൊ എങ്ങനെയുണ്ട്?
അല്ല, എനിക്ക് അങ്ങനെ ഇട്ട് കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂന്ന് അല്ലേ ചേച്ചി?
ആ എനിക്കങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കാണിച്ചത്.
ഇപ്പൊ കുറച്ച് ഉപ്പും കുരുമുളക് പൊടി ഇട്ട് സെറ്റ് ആക്കുന്നുണ്ട്. നമ്മൾ വേറെ മസാല ഇടുന്നുണ്ടോ?
ഇനി എന്താ വേണ്ട? മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി വേണ്ടേ? ഇല്ല, വേണേ മസാലപ്പൊടിയൊക്കെ ഇടാം.
മഞ്ഞപ്പൊടി. ആ
നമ്മൾ ശരിക്കും എവിടെയാ ഉള്ളത്?
നമ്മൾ ഏതോ ഒരു
പൂനെ റൂട്ടിലാണുള്ളത്, മഹാരാഷ്ട്രയില്.
എവിടെ?
മഹാരാഷ്ട്രയില് പൂനക്ക് പോണ റോട്ടില്.
3 ദിവസം മുന്നേ വീട്ടിലായിരുന്നു കുക്ക് ചെയ്തോണ്ടിരുന്നത്.
കൈ കൈ.
മഞ്ഞപ്പൊടി അധികം വേണ്ട.
ആ കുഴപ്പമില്ല,
സാരമില്ല സാരമില്ല.
ആ സാരമില്ല,
നമ്മളിവിടെ നോർത്ത് ഇന്ത്യയിലായോണ്ട്.
അത് ക്ലോസ് ചെയ്ത് വെച്ചോ.
നോർത്ത് ഇന്ത്യക്കാർ മഞ്ഞപ്പൊടി ഇച്ചിരി കൂടുതലിടും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടാൻ കഴിക്കാം.
വാ, നിനക്ക് ഇഷ്ടപ്പെട്ടാ സാറേ?
വാവ്, സൂപ്പർ. നമ്മുടെ ഉരുളക്കിഴങ്ങ് റെഡി ഗൈസ്. നോക്കട്ടെ.
ആരെങ്കിലും
ഓ പൊള്ളല്ലേ പൊള്ളല്ലേ, വിട്ടോ.
ആ വിട്ടോ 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 വിട്ടോ, ഡാഡി എടുത്തോളാം, ഡാഡി എടുത്തോളാം.
ഞാൻ പിടിക്കണോട്ടെ?
ഏ
പിടിക്കണോ?
താഴെ പോയേ.
ഇവിടെ സപ്പോർട്ട് ചെയ്യടി സൈഡില്.
വേണ്ട വേണ്ട
അത് അടി പിടിക്കാൻ പറ്റില്ല, അതിന്റെ അടിയിൽ ചൂട് ഭയങ്കരമായിട്ട് അടിക്കും.
വേണ്ട വേണ്ട,
സൂക്ഷിക്കണേ, അത് പോയാൽ നമ്മൾ പട്ടിണി. All set. നമ്മുടെ ആലു റെഡി. ആലു ഇതാ മുട്ടയും കൂടെ ആക്കിയാൽ നമ്മള് സെറ്റ്.
ഫോൺ എടുത്തരാം.
നമ്മുടെ ചോറ് കഴിഞ്ഞ ചെറിയൊരു ഡൗട്ട് ഉണ്ട്, ചെറിയൊരു മണം വരുന്നുണ്ട്. കുഴപ്പമില്ലെന്ന് തോന്നുന്നല്ലേ?
നോക്കാം.
വിട് വിട് വിട്
എന്നാലും ഇപ്പൊ എത്ര നേരം വെച്ചു നമ്മള്?
കുറെ സമയം വെച്ച് നമുക്ക് നോക്കാം എന്താവും.
പറ, 3 വിസിൽ മതി. ഇത് ഇതുവരെ 5 വിസിലാണ് സെറ്റ്.
അല്ല, 5 വിസിൽ ഞാൻ ഉദ്ദേശിച്ച തീ കൂട്ടി വെച്ചിട്ടായിരുന്നു. ആ, എന്നാൽ തുറക്ക്.
ആ നോക്കാം, വലിയ കാര്യമില്ല. അങ്ങനെ നല്ല മണം വരേണ്ട സമയമായി.
കാരണം അത്ര വെള്ളം നമ്മൾ ഒഴിച്ചല്ലേ, വെള്ളമൊന്നും ആയിട്ടില്ലല്ലോ, പുറത്തു പോയിട്ടില്ലല്ലോ.
സെറ്റായിരിക്കും ഗൈസ്.
ഓ അപ്പൊ ഇവരെ സെറ്റ് ആക്കണേണ്. ട്രൈപ്പോഡൊക്കെ വെച്ച് അവർക്ക് വീഡിയോ കാണാൻ വേണ്ടി വെച്ചു കൊടുക്കണേണ്. അല്ലെങ്കിൽ വന്നലമ്പാണ്, സീനാണ്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ചേച്ചി ഇവിടെ അതെ മുട്ട സെറ്റ് ചെയ്യണേണ്. ഓ പൊടിക്കൈകളാണ്, പൊടിക്കൈകൾ. ആ അതെ.
പൊടിക്കൈ ഇട്ടിട്ട് അങ്ങ് ഓടിപ്പോകുന്ന സംശയം.
അതിനിപ്പുറ സൈഡിൽ പിടിക്കും.
എന്താ നമ്മുടെ ചോറിന്? യെസ്, ചോറ് റെഡി.
ഓ അടി പിടിച്ചില്ലെങ്കിൽ ഭാഗ്യം, വെള്ളമൊക്കെ പറ്റി.
ഇതെങ്ങനെ അവിടെ മാത്രം
ഇതൊന്ന് പിടിച്ചേച്ചി അടപ്പ്.
കുറച്ചെടുത്ത് നോക്കട്ടെ. നന്നായിട്ട് വെന്തു, നല്ല കഞ്ഞിയായി,
വേവൂലോ, വേവാതിരിക്കാൻ ഒരു ചാൻസും ഇല്ല.
എങ്ങനെയുണ്ട്?
നന്നായിട്ട് വെന്തു.
അടി പിടിക്കാതിരുന്ന
ആ പാപ്പം പോലെ ഇന്നല്ല അമ്മ ഇല്ല, പിന്നെ നമ്മക്കെന്ത് കുഴപ്പം?
സാരല്ല നമുക്ക്. ആ, അത് കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്? ആ സെറ്റല്ലേ?
സംഭവം
സെറ്റാണ്. പിടിച്ചിട്ടുണ്ട്, അടി പിടിച്ചിട്ടുണ്ട്. അടിയിലെടുക്കണ്ട, മേളിലെ മാത്രം.
അത് കുഴപ്പമില്ല, നമുക്ക് മേളിൽ മാത്രം മതി. അല്ല, ഇത് നമുക്കിനി വെള്ളം ഒഴിക്കണ്ടല്ലോ.
ഇത് നമുക്ക് ഇത് വെള്ളം ഒഴിക്കണ്ട, അരിപ്പയിലും വെക്കണ്ട, സെറ്റാണ്. മേളിന്ന് മാത്രം ഒന്ന്, അടിന്ന് വളക്കല്ലേ.
കോരി എടുത്താൽ മതി. ഇല്ലില്ല, അടി എടുക്കത്തില്ല. കോരി എടുത്താൽ മതി അല്ലേ?
അതിനിടക്ക് അളിയനിവിടെ മുട്ട വറുക്കാനുള്ള പരിപാടിയും കൂടി സെറ്റ് ആയിക്കൊണ്ടിരിക്കണേ.
ഇത് തുറന്നിരിക്കട്ടെ, അപ്പൊ ആ ഒരു
അവരപ്പൊ ചോറെടുക്കട്ടെ.
നല്ല നമ്മളെ കളി സാറേ കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഏ ഏ ഏ ഏ
ആ
ഇത് പിടി, മുറുക്കെ പിടി.
ചെറുമ പൊള്ളല്ലേ കേട്ടാ.
കൊള്ളാം.
ഉണ്ട്.
നിനക്ക്
നീ ഇളക്കാൻ
പകുതി ഒഴിച്ചിട്ട് നോക്കി കൊടുക്കണേ.
ഇളക്കാൻ തരാം.
നോക്കിട്ട് ഇളക്കും.
അല്ല അല്ല, നീ പകുതി നോക്കി ഒഴിക്കാൻ കൊടുക്കണേ.
ഇളക്കുവാണേ
ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ.
ഇങ്ങോട്ട്. ആ,
താഴെ വെച്ചിട്ട്, താഴെ വെച്ചിട്ട്
അങ്ങനെയല്ല, ഇങ്ങനെ ചെരിച്ചങ്ങ് ഒഴിച്ചോ. ആ
കൈ മുട്ടല്ലേ.
ആ
ഓക്കെ, ബാക്കി നോക്കിയേ.
നോയി. ഇത് ആ രണ്ട് കൈ കണ്ട്. ഓക്കെ,
ഏ
ഏ
ഇളക്കണ്ട.
ഉപ്പില്ലല്ലോ, നോക്കിയായിരുന്നോ?
ഉപ്പില്ലല്ലോ.
അല്ല, നിങ്ങൾ ഉപ്പിട്ടായിരുന്നോ?
ഇല്ല, ഓർക്കുന്നില്ല.
ഇല്ല ഇല്ല, മുട്ടയിൽ ഉപ്പിട്ടിട്ടില്ല.
ഒരു പീസ് എടുത്ത് നോക്കിയേ.
നന്നായിട്ട്
ഒന്ന് ചുമ്മാ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കേ. മതി, ടേസ്റ്റ് ചെയ്തിട്ട് ഇടാൻ ചേച്ചി.
ആ
എങ്ങാനും ഉപ്പുണ്ടെങ്കിൽ
ഞാനിട്ടില്ല, ചേച്ചി ഇട്ടിട്ടില്ല.
ആ, എന്നാ പിന്നെ ഞാൻ ഇളക്കാം.
ഞങ്ങളൊക്കെ
നന്നായിട്ട് ഇളക്കട്ടെ.
ഞാൻ ഇളക്കിക്കോളാം.
ഒരു മിനിറ്റ്.
പിടി, ഇത് പിടി, കത്തി പിടി.
അന്ന് വീട് അതിന്റെ അടിഭാഗത്ത് എത്തുന്നില്ല. ഇതാ അടി.
വിട്ട്, ഞാൻ ഇളക്കില്ലേ.
തല്ല് വിടുത്തോളൂടെ.
വീട്ടിലെ പോലെ അടിയാകും ഇവിടെ.
നന്നായിട്ട് ഇളക്കാൻ എനിക്കറിയാം.
ഇതിങ്ങനെ ഇങ്ങനെ ചിക്കിപ്പൊരി.
ഗായ്സ്, അപ്പൊ നമ്മുടെ മുട്ടയും കൂടി ഇപ്പൊ സെറ്റാവും. അപ്പൊ ചോറ് റെഡിയായി, മുട്ട റെഡിയായി.
ഉപ്പ് കൂടിയ ചോറും അല്ല, ഉപ്പ് കൂടിയ മുട്ടയും കരിഞ്ഞോ ചോറും റെഡി.
കുഴപ്പമില്ല, അമ്മ ഉള്ളതുകൊണ്ടൊക്കെ തിന്നും. സെൽഫ് കുക്കിംഗ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, കുറച്ച് കരിഞ്ഞൊക്കെ ഉണ്ടാവും.
പിന്നല്ല,
പക്ഷെ ഇതെങ്കിലും നമുക്കിവിടെ കിട്ടണുണ്ടല്ലോ.
നമ്മളൊക്കെ പഠിച്ചു വരുന്നവരാണ്.
അതെ, നമ്മളൊക്കെ പഠിച്ചു വരുന്നവരാ.
വലുതാകുമ്പോ നമ്മൾ വലിയ കുക്കാവും.
ഈ വലുതാകുമ്പോഴല്ല, ഈ ട്രിപ്പ് കഴിയുമ്പോഴത്തേക്ക് എല്ലാരും നല്ല ഷെഫാവും.
ഇതാ ഗായ്സ്, നമ്മള് ഫുഡ് വിളമ്പി. നമ്മുടെ മുട്ട ചിക്കി പൊരിച്ചത് റെഡി, ചോറ് റെഡി, മോരുകറി ഉണ്ട്. ഇനി ഇതാ ഉരുളക്കിഴങ്ങുണ്ട്, പിന്നെ അമ്മ തന്ന ഇഞ്ചിക്കറി ഉണ്ട്, മീനച്ചാറുകളുണ്ട്. ഇന്നൊരു പിടി പിടിക്കുമല്ലേ ജി?
നമുക്ക് പൊളിക്കാം.
ഇന്ന് നമുക്ക് പൊളിക്കാം ചേട്ടേ. നോയിക്കൂട്ടിന് സ്പെഷ്യൽ മുട്ടച്ചോറ് ഇങ്ങനെയുണ്ട് നോയിക്കൂട്ടാ? സൂപ്പറാണോടാ? ഏ ഏ
ഇത് ഇങ്ങനൊന്നും വീട്ടിൽ പോലും കിട്ടുന്നില്ല കേട്ടോ.
കുറച്ച് ദിവസം കഴിയുമ്പോ ഇതുപോലെ ഉണ്ടാവൂല.
കുറച്ച് ദിവസം പട്ടിണിയായിരിക്കും, എല്ലാം തീരും.
ആദ്യത്തെ ആവേശം.
പിന്നെ ആയിരിക്കും നമ്മൾ ശരിക്കും കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്.
പച്ചക്കറി വാങ്ങിക്കാൻ പിന്നെ മാർക്കറ്റിൽ പോക്കൊക്കെ ആയിരിക്കും.
അതെ
നൈസ് വൈബായിരിക്കും.
അതെ. Okay set.
കാലി അതല്ല എടുത്ത് മാറ്റി.
ആ, അതങ്ങോട്ട് മാറ്റാം.
Okay,
Okay set.
Okay, set set.
ഇതോ ഇതിപ്പം
അപ്പൊ നമ്മള് ക്യാമ്പ് ചെയ്ത ദിവസത്താ ഇവിടെ നമ്മൾ ക്യാമ്പ് ചെയ്തത് കണ്ടാ, ഇവിടെ നമ്മൾ കുക്ക് ചെയ്തേക്കണത്.
ഇതെല്ലാം വെതർ
കാറ്റ്.
ആഹാ, നല്ല കാറ്റും തണുത്ത കാറ്റ്.
വെതർ അടിപൊളി.
യെസ്, നമ്മള് ഉണ്ടാക്കിയത് ചോറുണ്ടാക്കി, ഉരുളക്കിഴങ്ങറി ഉണ്ടാക്കി, മുട്ട വറുത്തു, പിന്നെ ഇഞ്ചിക്കറി ഉണ്ട്, ഉണക്കമീനുണ്ട്, മോരിയാറുണ്ട്. ഓഫ് പോരെ, പൊളി. അപ്പം നമുക്ക് കഴിക്കാം, ഭക്ഷണം കഴിക്കാം. അപ്പം നമ്മൾ പാത്രം കഴുകൽ തുടങ്ങി. നമുക്ക് ആകെ കുറച്ച് വെള്ളമുള്ളൂ. നമ്മളപ്പുറത്തെ വീട്ടിൽ നിന്ന് വാങ്ങിച്ച വെള്ളമാണ്. അപ്പം നമ്മൾ ഇത് ഒരു തുള്ളി ഗ്ലാസ്സിൽ ഒഴിച്ചു, ഇതിൻ്റെ അകത്ത് ഒഴിച്ചു, ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കുന്നു, എന്നിട്ട് അത് കളയുന്നു.
ഇത്
അത് ഇതിൻ്റെ അകത്ത് ഇടുന്നു. അമ്മയെ കാണുമ്പോൾ ചോദിക്കുമല്ല പോയി.
എന്തായിരുന്നു വീട്ടില് പൈപ്പൊക്കെ തുറന്നിട്ട് ഇസാനം ആവശ്യമില്ലാതെ വെള്ളം കളഞ്ഞ്
എടാ നീ ഇങ്ങനെ വീട്ടിലിങ്ങനെ പാത്രം കഴുകുവോ?
പിന്നല്ലാണ്ട് പാത്രം കഴുകണൊക്കെ ഇഷ്ടമുള്ള കാര്യമാണ്, അടിച്ചു വാരാൻ ഇഷ്ടമുള്ള കാര്യമാണ്, വീട് തുടക്കണ ഇഷ്ടമുള്ള കാര്യമാണ്,
സൂപ്പർ.
ക്ലീൻ ചെയ്യുന്ന ഭയങ്കര ഇഷ്ടം.
ബാത്റൂം കഴുകാൻ ഇഷ്ടമുള്ള കാര്യമാണ്, ക്ലീനിങ് പരിപാടി ഇഷ്ടമാണ്. കുക്കിംഗ് ഒന്നും അറിയില്ലായിരുന്നു, ഇപ്പൊ പഠിച്ചു വരും. ഈ ട്രിപ്പ് കഴിയുമ്പോഴത്തേക്കും ഞാൻ മറ്റേ PhD എടുക്കും.
അതും കൂടെ പഠിച്ച് സെറ്റായി. Good boy.
പാത്രത്തോട് പേസി പേസി
മറ്റേ റീൽ എടുക്കായിരുന്നല്ലേ?
എടുക്കാൻ ദിവസം ഉണ്ടല്ലോ, ഓർത്തിരുന്നോ?
എല്ലാ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം മാത്രം കഴിയുമ്പോ ഇത് തന്നെ പറഞ്ഞു. പടയപ്പ.
ഗൈസ്, അപ്പൊ നമ്മള് പാക്ക് ചെയ്യണം മുമ്പ് വിചാരിച്ച് കുറച്ച് ചൂടുവെള്ളം തിളപ്പിച്ചേക്കാം. കാരണം ഇതെല്ലാം എടുത്തു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആകെ പണിയാവും. ഇപ്പൊ ഇത് കണ്ട, നമ്മുടെ ബെഡിന്റെ അടിയിലാണ് നമ്മൾ ഈ ഗ്യാസ് വെക്കണത്. ഇതൊരു ബുദ്ധിമുട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെടുക്കുക, ഇത് എടുക്കാൻ കുഴപ്പമില്ല, ഇത് അങ്ങോട്ടേക്ക് തള്ളി വെക്കണമെങ്കിൽ ഈ ലഗേജ് ഇല്ലേ, ഇതൊക്കെ ഫ്രണ്ടിൽ നിന്ന് രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും പിടിച്ചൊന്നും അങ്ങോട്ട് വലിക്കണം. ഈ അല്ലെങ്കിൽ ഇത് കണ്ട, ഈ ഒരു നടുക്കൊരു സപ്പോർട്ടൊന്നും കൂടി അങ്ങോട്ട് കൊടുക്കണം. അതൊരു ടാസ്ക്കാണ്. ആ ലെഗൊക്കെ ഒടിഞ്ഞു പോണവരെ ഇങ്ങനെ ഉപയോഗിക്കാം. ഡിഡിമസ് മച്ചാ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് പോകുന്നുണ്ട് കാര്യങ്ങൾ. പിന്നെ ഈ ഒരു ഇതുള്ളത് കൊണ്ടാണ് ഇതൊന്നും ഒടിയാതെ ഇപ്പൊ നിൽക്കുന്നത്.
ഈ ലെഗ് വേണ്ട, ഈ ലെഗ് അളക്കുപോയി കണ്ടാ പണിയുണ്ട്. അപ്പൊ നമുക്കതൊരു ടാസ്ക്കാണ്. യെസ് ഗൈസ്, അപ്പോൾ നമ്മുടെ ക്യാമ്പിങ് എല്ലാം കഴിഞ്ഞു, കിച്ചൺ പരിപാടി എല്ലാം പാക്ക് ചെയ്തത് സെറ്റാക്കിയുണ്ട്.
അത് ഓൾ സെറ്റ്.
ഒന്ന് ബാക്കിലോട്ട് കാണിച്ചു കൊടുത്തേ.
വെറുതെ വലിച്ചു വരിട്ടേക്കുവാണ്.
ഈ എല്ലാം വലിച്ചാരിട്ടെ. ഇനിയിപ്പോ അവിടെ ചെന്ന് സ്റ്റേ അടിക്കണ ഒരു സ്ഥലം നോക്കി അവിടെ ചെന്നിട്ട് വേണം നമുക്ക് എല്ലാം ശരിയാക്കിയിട്ട് വേണം ഒന്ന് കിടക്കാൻ.
ശരിയാക്കണം, ഒക്കെ ശരിയാക്കാൻ വേണ്ടിട്ട്. Yes guys, pack up.